Shashi Tharoor വ്യാവസായിക കേരളത്തെ അടിമുടി എന്താണ് അഭിനന്ദിക്കുകയും അതിനെ അതിനെ തുടർന്ന് അദ്ദേഹം കുറേ വിമർശനങ്ങളൊക്കെ ഏറ്റുവാങ്ങുകയും പിന്നീട് rahulgandhi അദ്ദേഹത്തെ അഭിനന്ദിക്കുകയും ഇനിമേലിൽ എന്താണ് ഒരാൾ K P C സിയുടെയോ കേരളത്തിലുള്ള ഒരു കോൺഗ്രസ് നേതാവും ശശി തരൂരിനെ വിമർശിക്കുകയും ചെയ്യരുത് എന്ന് ഹൈക്കമാൻഡ് കേരളത്തിലെ നേതാക്കളെ താക്കീത് ചെയ്യുകയും ചെയ്തു എന്ന വാർത്ത നമ്മൾ കേട്ട് കഴിഞ്ഞു. അതിനെ തുടർന്ന് അതിന് അതിൻ്റെ ഒരു ആരവം അടങ്ങുന്നതിന് മുമ്പ് തന്നെ ഡൽഹിയിലെത്തി dyfi യുടെ അഖിലേന്ത്യാ പ്രസിഡന്റും അതുപോലെ തന്നെ സംസ്ഥാന നേതാക്കളും ശശി തരൂരിനെ അവരുടെ startup കോൺക്ലേവിലേക്ക്, അതായത് അവരുടെ പേരൊക്കെ ഗംഭീരമാണ്, mawazo എന്നാണ് അവരുടെ പേര്. mawazo വല്ലതും മനസ്സിലായോ പ്രിയപ്പെട്ട പ്രേക്ഷകരെ? mawazo ഗംഭീര പേരാണ്. മലയാളത്തിൽ പേരൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് dyfi ആഫ്രിക്കൻ പേരിട്ടത്. ആഫ്രിക്കൻ പേര്, ആഫ്രിക്കൻ പേരെന്ന് പറഞ്ഞാൽ ഏത് ഭാഷയാണ്? സോഹിലി എന്ന ഭാഷയിൽ നിന്നാണ് പേരെടുത്തിരിക്കുന്നത്. സോഹിലി, ആഫ്രിക്കൻ ഭാഷയായ സോഹിലിയിൽ ആശയങ്ങൾ എന്ന അർത്ഥം വരുന്ന പേരാണ് mawazo. mawazo എന്ന പേര്. mawazo ശ്രദ്ധിച്ചു കേൾക്കണം. mawazo എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആശയങ്ങൾ എന്നാണ്, ആശയങ്ങൾ എന്നാണ് അർത്ഥം. കുറച്ച് പുരോഗമനം തലയ്ക്ക് പിടിച്ചിട്ട് dyfi ക്കാരിട്ട പേരാണ് mawazo. ഏതായാലും dyfi യുടെ ആശയമൊക്കെ നല്ലതാണ്, ആ പേര് മാത്രം, പേര് സ്വീകരിച്ച ഒരു വഴിയാണ്. ആഫ്രിക്കയുടെ എന്താണ് സോഹിലി എന്ന ഭാഷ കണ്ടെത്തി സോഹിലിയിൽ ആശയങ്ങൾക്ക് എന്താണ് പറയുന്നത് എന്ന് റിസർച്ച് ചെയ്ത് അതിനകത്ത് കണ്ടെത്തി mawazo എന്ന പേര് ആണ് dyfi ക്കാർ അവരുടെ startup മിഷൻ, startup കോൺക്ലേവിനിട്ടേക്കുന്ന പേര്. തിരുവനന്തപുരത്ത് മാർച്ച് മാസം ഒന്ന് രണ്ട് തീയതികളിൽ ടാഗോർ തിയേറ്ററിലാണ് ഈ പരിപാടി നടക്കുന്നത്. ഈ പരിപാടി എനിക്ക് തോന്നുന്നു ശശി തരൂര് ഇതെടുത്ത്, ശശി തരൂര് ലോക പൗരനാണല്ലോ, ലോക പൗരൻ. പുള്ളി ഇത് mawazo എന്ന പേര് കണ്ടപ്പോൾ തന്നെ ഞെട്ടിക്കാണും, ഇതെവിടെ ഞാൻ കണ്ടിട്ടില്ലല്ലോ ഈ പേരൊന്നും, ഇത് ഏത് ഭാഷ എന്ന് ആദ്യമേ തന്നെ സഖാവ് റഹീമിനോട് അദ്ദേഹം ചോദിച്ചു കാണും. റഹീം സഖാവെ, ഇത് എന്താണ് ഇതിൻ്റെ ഉദ്ദേശം, mawazo എന്താണ് സംഭവം? അപ്പോൾ റഹീം അതിൻ്റെ ഇത് കൊടുത്തു. mawazo എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഫ്രിക്കൻ വനാന്തരങ്ങളിൽ ആഫ്രിക്കൻ പൗരന്മാർ, വനാന്തരങ്ങളിലെ പൗരന്മാർ സംസാരിക്കുന്ന സോഹിലി ഭാഷയിൽ ആശയങ്ങൾക്ക് അവർ പറയുന്ന ഭാ എന്താണ് അവരുടെ ഭാഷയിൽ ആശയങ്ങൾക്ക് പറയുന്നതാണ് mawazo എന്ന് പറഞ്ഞാൽ ആശയങ്ങൾ. കേരളത്തിലെ സ്റ്റാർട്ടപ്പിൽ, കേരളത്തിലെ എന്താണ് യൂത്തന്മാരുടെ, യൂത്ത് യൂത്തികളുടെ എന്താണ് ആശയങ്ങൾ അവരുടെ തലച്ചോറിൽ mawazo എന്ന് കേട്ട് കഴിഞ്ഞാൽ ആശയങ്ങൾ ഉണരണം. dyfi യുടെ ഈ പരിപാടിയിൽ എത്തിക്കഴിഞ്ഞാൽ ആളുകൾക്ക് mawazo വരണം. mawazo എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ട പ്രേക്ഷകരെ തെറ്റിദ്ധരിക്കരുത്, ആശയങ്ങൾ ഉണരണം. ആശയങ്ങൾ ഉണർന്നിട്ട് അവരെന്ത് ചെയ്യണം? യുദ്ധഭൂമിയിലെ ഭടന്മാരെ പോലെ മവോസോയും കൊണ്ട് ഓടണം. mawazo mawazo എന്ന് പറഞ്ഞ് അവരിങ്ങനെ പുതിയ വേദികൾ താണ്ടി താണ്ടി പോകണം. അതാണ് റഹീം സഖാവിൻ്റെ ചിന്ത. ചുമ്മാ അല്ല ആളുകൾ റഹീം സഖാവിനെ കാണുമ്പോൾ തന്നെ ചിരിക്കുന്നത്. ഇതുപോലുള്ള ആശയങ്ങളാണ് റഹീം സഖാവിൻ്റെ തലയ്ക്കകത്ത് മുഴുവനും എന്നാണ് ആളുകൾ പലപ്പോഴും അദ്ദേഹത്തെ പറഞ്ഞ് കളിയാക്കുന്നത്.
ഈ പേര് മാത്രമേ ഉള്ളൂ പ്രശ്നം, ബാക്കിയൊന്നും പ്രശ്നമല്ല. ബാക്കി പറയുന്നതൊക്കെ ഗംഭീര കാര്യങ്ങളാണ്. എന്താണ്? നമ്മുടെ യുവാക്കളുടെ ആശയങ്ങൾ യാഥാർത്ഥ്യമാക്കി ലോക നിലവാരത്തിലുള്ള ഉൽപ്പന്നങ്ങളിലേക്കും സേവനങ്ങളിലേക്കും അവസരങ്ങൾ ഒരുക്കുക. ഉൽപ്പന്നങ്ങളിലേക്കും സേവനങ്ങളിലേക്കും അവസരങ്ങൾ ഒരുക്കുകയാണ് D Y F ഐയുടെ എന്താണ് ഈ startup കോൺക്ലേവിൻ്റെ ലക്ഷ്യം. അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഈ പേര് കണ്ടതോടുകൂടി തരൂരിന് ഒരു ഞെട്ടൽ. തരൂര് പറഞ്ഞു, ഞാൻ കുറച്ച് വേറെ യാത്രകൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് സഖാവേ എനിക്ക് വരാൻ ഒത്തിരി അസൗകര്യമുണ്ട്, എന്നെ ഈ mawazo പരിപാടിയിൽ നിന്ന് ഒന്ന് ഒഴിവാക്കി തരണം. എന്നിട്ട് പറഞ്ഞു, നോ, ഞാൻ വരുന്നില്ല. മവോസോയിലേക്ക് നോ പറഞ്ഞ് തരൂര് കൈ കൊടുത്ത് പിരിഞ്ഞുവെന്നാണ് അറിയാൻ കഴിയുന്നത്. ഏതായാലും എന്താണ് വ്യാവസായിക സംരംഭങ്ങൾക്ക്, അതായത് വ്യാവസായിക നിക്ഷേപ സംഗമത്തിനും സംരംഭത്തിനുമൊക്കെ വളരെ അനുയോജ്യമായ മണ്ണാണ് എന്ന് എഴുതിച്ച തരൂര് റഹീമിനെ കണ്ട ഉടനെ നോ പറഞ്ഞതിന് ഒരു കാരണം mawazo ആയിരിക്കാമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. ഏതായാലും അതിൻ്റെ പിന്നാമ്പുറം അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത്, ആഫ്രിക്കൻ വനാന്തരങ്ങളിലെ ആഫ്രിക്കക്കാർ സ്വാഹിലി ഭാഷ സംസാരിക്കുന്നു. അവരുടെ സ്വാഹിലിയിൽ നിന്ന് കടം കൊണ്ടതാണ് ആശയങ്ങളെന്നർത്ഥം വരുന്ന mawazo. ഇത് ആ പരിപാടി എവിടെയൊക്കെ ബാനർ ഒട്ടിക്കുമോ അതിൻ്റെ താഴെയൊക്കെ കൊണ്ട് എഴുതി വെക്കണം പ്രിയപ്പെട്ട സഖാക്കളെ, ഈ പേരിൻ്റെ അർത്ഥം ഇതാണ്, ആശയങ്ങൾ എന്നാണെന്നും കൂടി എഴുതി വെക്കണം. മലയാളത്തിൽ വേറെ വാക്കൊന്നും കിട്ടാത്തത് കൊണ്ടാണ്. ശബ്ദതാരാവലി കുറേ വാക്കുകളുണ്ട്. ശബ്ദതാരാവലി കണ്ടിട്ടുണ്ടോ പ്രിയപ്പെട്ട പ്രേക്ഷകർ? ഒരു തലേണയുടെ അത്ര വലിപ്പമുണ്ട് ശബ്ദതാരാവലി. അതിനകത്ത് കുറേയധികം വാക്കുകളുണ്ട്, ആശയങ്ങൾക്കും കുറേയധികം വാക്കുകളുണ്ട്. ആ വാക്കുകളൊന്നും പോരാ, പോരാ സംസ്കൃതമുണ്ട്, പോരാ ഇംഗ്ലീഷുണ്ട്, ഇതൊന്നും പോരാ, സ്വാഹിലി ഭാഷയിൽ പോയി mawazo. അതുകൊണ്ട് പ്രിയപ്പെട്ട സഖാക്കളെ, dyfi സഖാക്കളെ, നിങ്ങൾ ആ പോസ്റ്റർ തയ്യാറാക്കുമ്പോൾ അതിന് താഴെ മവോസോയുടെ അർത്ഥം കൂടി വയ്ക്കാൻ മറന്നു പോകരുത്. ആ ഭാഷ ഏതാണെന്ന് കൂടി വയ്ക്കണമെങ്കിലേ നമ്മുടെ സ്റ്റാർട്ടപ്പിലേക്ക് പങ്കെടുക്കാൻ വരുന്ന യൂത്തന്മാർക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ എന്നൊരു അപേക്ഷ പങ്കുവെച്ചുകൊണ്ട് നിർത്തട്ടെ.